Hi dear friends, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ മാസങ്ങൾക്ക് ശേഷം ഞാനൊരു ചെറിയ വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്നത് ദമാമിലെ കിങ് ഫഹദ് എയർപോർട്ടിലേക്കാണ്. നാട്ടിൽ നിന്ന് മോള് വരുന്നുണ്ട്. അപ്പോൾ അവളെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവൾ എൻ ഐ ടി ജലന്ധറിലാണ് പഠിക്കുന്നത്. അവിടുന്ന് ഒരു ചെറിയ വെക്കേഷന് ഇങ്ങോട്ട് ദമാമിലേക്ക് വരികയാണ്. അപ്പോൾ കുറേ എക്സൈറ്റ്മെൻറ്റും ഒരു ചെറിയ സർപ്രൈസൊക്കെ ആയിട്ട് ഈ കൂടിക്കാഴ്ച അടിപൊളിയാക്കാനാണ് ഞങ്ങളുടെ പ്ലാന്. ഞങ്ങൾ രാത്രി പത്തര ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പതിനൊന്നരക്കാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന ടൈം. അങ്ങനെ ഒരു പതിനൊന്നേക്കാലൊക്കെ ആയപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഇനിയിപ്പോൾ കാർ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ ഷോപ്പുണ്ട്. മന്ന വരുമ്പോൾ ഒരു ബൊക്കെ കൊടുക്കാമെന്ന് കരുതി ഞങ്ങളും ആ ഷോപ്പിലേക്കൊന്ന് പോയി നോക്കി. അവിടെ ഉണ്ടായിരുന്ന റോസിന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് കുറച്ചെണ്ണം ഞങ്ങൾ തന്നെ എടുത്തു കൊടുത്തു. ആ റോസ് വെച്ചിട്ട് അവർ നമുക്കൊരു അടിപൊളി ബൊക്കെ ഉണ്ടാക്കി തന്നു. അങ്ങനെ ചിന്നുവാണ് ബൊക്ക കൊടുക്കാൻ പോകുന്നത്. അപ്പോഴേക്കും ഫ്ലൈറ്റ് ഇറങ്ങി ഓരോരുത്തരായിട്ട് പുറത്തേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം ഞങ്ങൾ കാത്തുനിന്നപ്പോഴേക്കും മന്ന എത്തി. ശരിക്കും അവൾ പോയിട്ട് നാല് മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിലും കൂടുതൽ കൊല്ലങ്ങളൊക്കെ ആയൊരു ഫീലായിരുന്നു ഞങ്ങൾക്ക്.
അങ്ങനെ ലഗേജൊക്കെ കൊണ്ട് ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ് ഇനി. റിഹാനും ചിന്നുവിനൊക്കെ ശരിക്കും ഇതൊരു പുതിയ എക്സ്പീരിയൻസ് തന്നെയാണ്. അവർ നാട്ടിലേക്ക് പോകുമ്പോൾ എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ടെന്നല്ലാതെ ആരെങ്കിലും റിസീവ് ചെയ്യാൻ പോകുന്നത് ഇതാദ്യമായിട്ടാണ്. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടരക്കായിട്ടുണ്ട്. കുട്ടികളും തന്നെ നല്ല ത്രില്ലിലാണ്. ഇവിടെ വിൻ്റർ ഹോളിഡേ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഒരു രണ്ടാഴ്ചക്ക് ഇനി അവർക്ക് സ്കൂൾ ലീവായിരിക്കും. ഇത് ചിന്നു ദീദിയെ welcome ചെയ്യാനായിട്ട് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചതാണ്. അതുപോലെ തന്നെ ഇന്ന് ഡിന്നറിന് പത്തിരിയും വറുത്തരച്ച ചിക്കൻ കറിയും അതുപോലെ ബീഫ് ഫ്രൈ ഒക്കെ വേണമെന്ന് മന്ന ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. ഇത് ജലന്ധറിലെ ഒരു ഫേമസ് സ്വീറ്റ് ഷോപ്പായ ലവ്ലി സ്വീറ്റ്സിൽ നിന്ന് മന്ന കൊണ്ടുവന്നതാണ്. നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സ് എല്ലാവർക്കും അറിയാം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അവിടെ എന്ത് ഫംഗ്ഷനിലും അവർ കൊടുക്കുന്നത് ഇതുപോലെയുള്ള സ്വീറ്റ്സാണ്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇതൊരു പഞ്ചാബി സ്നാക്കാണ്. മട്ടി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമ്മൾ പൊട്ടിച്ചെടുക്കുന്നത് കാണുമ്പോൾ കുറച്ച് ഹാർഡായിട്ട് തോന്നും, പക്ഷെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ടാണ് ഉള്ളത്. അടുത്തതായിട്ട് ഒരു ഫുൽക്കാരി ഷോളാണ്. ഇത് പഞ്ചാബീസ് അവരുടെ ഫംഗ്ഷന് അധികം യൂസ് ചെയ്യുന്നത് ഇതുപോലെയുള്ള ഷോളാണ്. അതിൻ്റെ കൂടെ ത്രെഡ് വർക്കൊക്കെ ചെയ്ത ഒരു സെറ്റ് വളയും കൂടിയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനിയും ഇതുപോലെ നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.